Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ബെല്ലൈക്കൻ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാനില്ല, നിങ്ങൾക്ക് ഒരു നഷ്ടവും വരാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പിന്നെ ലൈക്ക് അടിച്ചേക്കുക, ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ താത്തമാരും നമ്മുടെ വീഡിയോ കാണുന്ന അത്തമാരും ഉപ്പമാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളോടൊക്കെ എനിക്ക് അതേ പറയാനുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ നാറ്റക്കോയനെ പറ്റി തന്നെ പറയാനാണ്. ഇന്ന് നമ്മളെ കൂടെ നാറ്റക്കോയ മാത്രമല്ല, ഉസ്താദ് സിംസാറുൽ ഹക്ക് ഹുദവി നല്ലൊരു പണ്ഡിതനാണ്. എനിക്ക് ഏക ഇഷ്ടപ്പെട്ട ഒരു പണ്ഡിതനാണ്, നല്ലപോലെ പ്രസംഗിക്കുന്ന ഒരാളാണ്. അപ്പൊ പുള്ളി നാറ്റക്കോയെ പോലുള്ളവർക്ക് വേണ്ടി ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. അവർക്കെതിരെ നാറ്റക്കോയയും ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. നമുക്കിത് രണ്ടും കൂടി കേട്ടിട്ട് നമ്മളുടെ അഭിപ്രായം കൂടി പറഞ്ഞാലോ? നമുക്ക് നേരെ കാണാം. ഏകദേശം ഒരു 3.5 മിനിറ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കേൾക്കണം കേട്ടാ.
അങ്ങനെ ഫാത്തിമ ബീവിയോട് ഹബീബ് പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫാത്തിമ, അമല് ചെയ്ത ഫാത്തിമ, എന്റെ വാപ്പ നബിയാണെന്ന് പറഞ്ഞ് നാളെ രക്ഷപ്പെടാൻ കഴിയൂലട്ടോ. മുത്തുനബി ആരോട് പറയാ? ഹബീബിന്റെ കരളിന്റെ കഷ്ണത്തോട്. 21-ാം നൂറ്റാണ്ടിലൊക്കെ ജീവിക്കുന്ന നമ്മൾ, അത് അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ തന്നെയും ഞാൻ ഹബീബിന്റെ പരമ്പരയിലാണ്, എന്റെ കാര്യം രക്ഷപ്പെടുമെന്ന് ഉറപ്പാണ്. പറയാൻ പാടില്ല. രക്ഷപ്പെടണം, പെടട്ടെ, അള്ളാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തി തരട്ടെ എന്നല്ലാതെ ഞാൻ സ്വർഗത്തേക്ക് ഉറപ്പാണ്, എന്റെ കൂടെ പോയി ഞാൻ കൊണ്ടുപോകാം, ഇതൊന്നും ഒരാൾക്കും പറയാൻ പാടില്ല. ഇൽമ് ദീൻ ശരീഅത്ത് പഠിക്കണം, എന്നിട്ടേ ത്വരീഖത്തൊക്കെ ഉള്ളൂ. ശരീഅത്ത് പഠിക്കാതെ ഹഖീഖത്തും ത്വരീഖത്തും ഇല്ല. ശരീഅത്ത് വേണം, അതാണ് അതിന്റെ മദാർ. ഈ ശരീഅത്ത് പഠിക്കാതെ എന്തൊക്കെ ആരൊക്കെയോ വിളിച്ചു പറയുന്നു, അതൊക്കെ കേട്ടിരുന്നിട്ട് പിന്നെ അങ്ങോട്ട് ഹാലളകാണ്. ശരീഅത്ത് എന്താണ്, ഫിഖ്ഹ് എന്താണ്, ഹദീസ് എന്താണ്, ഇതിനൊന്നും പുല്ല് വില.
ഇപ്പൊ എല്ലാരും സാദിഖലി തങ്ങളെ ബാക്കിലാണ്. കാര്യങ്ങള് മോളെ, സാദിഖലി തങ്ങളെ കേക്ക് മുറിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആക്ഷേപങ്ങൾ വരുന്നത്. ഈ Noore Habibe കാണുന്ന മുത്തുമണികളോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. അവർ അഹ്ലുബൈത്താണ്, അവരല്ലാന്റെ റസൂലിന്റെ പേരക്കുട്ടികളാണ്. എന്നാൽ നിങ്ങളാരും അവരെ ഒന്നും നിങ്ങൾ പറയരുത്. അവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ വല്ലിപ്പവർക്ക് ക്ഷമിച്ചു കൊടുക്കൂ. അതുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും സാദിഖലി തങ്ങളല്ല, ഏത് തങ്ങളാണെങ്കിലും നമ്മളെ നാട്ടിലുള്ള തങ്ങളാണെങ്കിലും ഒരു തങ്ങളെക്കുറിച്ച് നിങ്ങൾ കുറ്റം പറയരുത്. അത് അള്ളാന്റെ റസൂലിന്റെ പേരക്കുട്ടികളാണ്.
ഇന്ന് ഉസ്താദുമാര് കുറ്റം പറയുന്നതോ ഉസ്താദുമാര് ലൈവിടുന്നതൊക്കെ അവർക്ക് യൂട്യൂബിലൂടെ പൈസ കിട്ടാൻ വേണ്ടിയാണ്, അവര് സുബ്ഹാനല്ലാഹ് ലൈക്കിന് വേണ്ടിയാണ്. അവര് ആഖിറം പരാജയമാണ്, അവരാഖിറം പരാജയമാണ്. പിന്നെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് മൊയ്ലിയമാരൊക്കെ ഇത് കേട്ടു. അല്ലാ, നാളെ ഖാലിഖായ പടച്ചിറപ്പ്, നാളെ ഖാലിഖായ പടച്ചിറപ്പ് കൊടുക്കും. നമ്മളെ വല്യപ്പാനോട് നമ്മളെ സങ്കടങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ അവർക്കൊന്നും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല. ആരൊക്കെ എന്നെ വേട്ടയാടിയോ എന്നെ കുറിച്ച് എഴുതിയോ അവർക്കും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല ഇൻഷാ അല്ലാ. അപ്പോ ഇൻഷാ അല്ലാ നിങ്ങളാരും ഒരു അഹ്ലുബൈത്തിനും കുറ്റം ഒരു കാര്യം കൂടെ പറയാം. നിങ്ങളെ നാട്ടില് തങ്ങന്മാരുണ്ടാവും അല്ലോ. ആ പാപങ്ങൾ ചിലപ്പോ കൂലിപ്പണിക്ക് പോണ ആൾക്കാരായിരിക്കും. നിവൃത്തികേട് കൊണ്ട് കൂലിപ്പണിക്ക് പോകുന്നവരായിരിക്കും. മോളെ, അവരൊക്കെ അല്ലാഹുവിന്റെ റസൂലിന്റെ പേരമക്കളാണ്. കുറ്റം പറയരുത്. അവരെ സ്നേഹിക്കണോ, അവരെ ബഹുമാനിക്കണോ, അവരാദരിക്കണോ.
ഇതിൽ തങ്ങളിപ്പോ പറയുന്നതിനേക്കാളും മുമ്പ് നമുക്ക് നമ്മുടെ സിംസാറുൽ ഹഖ് ഹുദവി ഉസ്താദ് പറയുന്നതിനെ പറ്റി ആദ്യം പറയാം. ഉസ്താദ് പറയുന്നത് നബിതങ്ങളുടെ തങ്കക്കുടമായ കരളിന്റെ കഷണമായ ഫാത്തിമയുണ്ടല്ലോ, ഫാത്തിമ നീ തെറ്റ് ചെയ്താലും നിനക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയില്ല മോളെ ഫാത്തിമ. ആരെ പറ്റിയാണ് പറയുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ തങ്കക്കുടമായ കരളിന്റെ കഷണമായ അള്ളാഹുവിന്റെ പൊന്നുമോളെ പറ്റിയാണ്, അള്ളാന്റെ റസൂലിന്റെ തങ്കക്കുടത്തെ പറ്റിയാണ് പറയുന്നത്. ആരാണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ ചുണ്ട് കാണണമോ? അത് നിങ്ങൾ ഫാത്തിമയിലേക്ക് നോക്കുക. അള്ളാന്റെ റസൂലിന്റെ പിരികം കാണണമോ? നിങ്ങൾ ഫാത്തിമയിലേക്ക് നോക്കുക. അള്ളാന്റെ റസൂലിന്റെ കണ്ണെങ്ങനെയാ അത് കാണണമോ? നിങ്ങൾ ഫാത്തിമയിലേക്ക് നോക്കുക. അത്രത്തോളം പവറുള്ള, അത്രത്തോളം ശ്രേഷ്ഠതയുള്ള അള്ളാന്റെ റസൂലിന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് ആരോടായിരുന്നു? തന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷണമായ ഫാത്തിമയോടല്ലായിരുന്നു? ആ ഒരു ഫാത്തിമ അലിയാര് തങ്ങളുമായി പിണങ്ങിയിട്ടാണ് വരുന്നതെങ്കിൽ പൊന്നു മോളെ, നിനക്ക് പോലും സ്വർഗമില്ലെന്ന് പറഞ്ഞില്ലേ? നീ നിന്റെ ഭർത്താവുമായി പിണങ്ങിയിട്ടാണ് നീ ഞാൻ മരണപ്പെടുന്നത് കാണാൻ വരുന്നതെങ്കിൽ നിനക്കതിന് എന്റെ പൊരുത്തം പോലും ഇല്ലെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞതല്ലേ?
അത്രത്തോളം പവിത്രതമാക്കപ്പെട്ടിരിക്കുന്ന അള്ളാന്റെ റസൂലിന്റെ തങ്കക്കുടമായ കരളിന്റെ കഷണമായ ഫാത്തിമയോട് പോലും അള്ളാന്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാറ്റക്കോയേ, നിനക്കൊക്കെ ഓസിന് സ്വർഗം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് രണ്ട് ലൈവ് ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് സ്വർഗം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? നീ 10 സലാത്ത് ചെല്ലി എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് സ്വർഗം കിട്ടുന്നെന്ന് തോന്നുന്നുണ്ടോ? എന്റെ പൊന്നു താത്ത, നീ എന്ന് ചെയ്യുന്നതെന്ന് അള്ളാഹു ചിലപ്പോ സ്വീകരിച്ചേക്കാം, ചിലപ്പോ സ്വീകരിച്ചില്ലേക്കാം. എങ്ങനെയായാലും ശരി, ഇതൊന്നും കൊണ്ട് നിന്റെ സ്വർഗമൊന്നും വിലയിരുത്താൻ നാറ്റക്കോയക്കല്ല ഒരുത്തന് പോലും കഴിയില്ലെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണം അല്ലായേ. നിങ്ങൾ എന്നെ കുറ്റം പറയുന്നതിൽ എനിക്ക് വിഷയമില്ല. പക്ഷെ നിങ്ങൾ കുറ്റം പറയുമ്പോഴും നിങ്ങൾ ഓർക്കേണ്ട, നിങ്ങളെ സ്വർഗമാണ് നഷ്ടപ്പെടുന്നത്. അത് നിങ്ങൾ മറന്നു പോകാൻ പാടില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. നാറ്റക്കോയ പറയുന്നു 2-3 ഉസ്താദന്മാര് വിമർശിക്കുന്നെന്ന്. എന്തുകൊണ്ട് വിമർശിക്കുന്നെന്ന് നാറ്റക്കോയെ നീ ചിന്തിക്കുന്നില്ലേ? നീ കള്ളനാണ്, കപടനാണ്, നീ ഇസ്ലാമിന്റെ വില കളയാൻ വേണ്ടി ഉണ്ടായവനാണെന്നൊക്കെ പലവരും പറയുന്നുണ്ടല്ലോ. അതൊക്കെ സത്യമല്ലേ? നീ വ്യാജനാണെന്ന് പറയുന്നില്ലേ? അതൊക്കെ സത്യമല്ലേ? അതുകൊണ്ട് പിന്നെ എന്തിനാണ് നീയൊക്കെ ഇങ്ങനെ പറയുന്നത്? കഴിഞ്ഞില്ല കഴിഞ്ഞില്ല പ്രിയപ്പെട്ടവരെ, 2-3 ഉസ്താദുമാര് യൂട്യൂബിലും ഫേസ്ബുക്കിലും പണത്തിന് വേണ്ടി ലൈവ് ഇടുന്നുണ്ടെന്ന് പറയുന്നല്ലോ. അവര് റീച്ചിന് വേണ്ടിയാണ്, പണത്തിന് വേണ്ടിയാണ് വീഡിയോ ഇടുന്നെന്ന് പറയുന്നുണ്ടല്ലോ. നാറ്റക്കോയ വെളുപ്പിനഞ്ചരയ്ക്കും വൈകുന്നേരം 6 മണിക്കും എന്തിനു വേണ്ടി ലൈവ് ഇടുന്നു? യൂട്യൂബിൽ നിന്ന് പണമുണ്ടാക്കാനല്ലേ, താത്തമാരെ വശീകരിക്കാനല്ലേ? ഇതൊക്കെ തന്നെയാണല്ലോ അവര് ചെയ്യുന്നെന്ന് പറയുന്നെങ്കിൽ പോലും നിങ്ങളാണ് ഏറ്റവും വലിയ തെറ്റ് കാണിക്കുന്നത്. മറ്റു പണ്ഡിതന്മാരാരും ഇങ്ങനെ ചെയ്യുന്നതായി എനിക്ക് അറിയില്ല. അറിയുമായിരുന്നെങ്കിൽ അവരെ ഞാൻ വിമർശിക്കുമായിരുന്നു. പക്ഷെ അവരാരും അങ്ങനെയൊന്നും ചെയ്യുന്നവരല്ല. അവരൊക്കെ അറിവ് പഠിച്ചവരാണ്, അതവുള്ളവരാണ്. അതുകൊണ്ട് അവരൊന്നും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാറ്റക്കോയെ പോലെയുള്ളവരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതിന് യാതൊരു സംശയം വേണ്ട പ്രിയപ്പെട്ടവരെ. ഇനിയെങ്കിലും നന്നായിക്കൂടെ എന്റെ താത്തമാരെ, ഇനിയെങ്കിലും നന്നായിക്കൂടെ? അങ്ങനെ ഓസിന് നാറ്റക്കോയയുടെ കൂടെ അങ്ങ് സ്വർഗത്തിൽ പോകാമെന്ന് ഏതെങ്കിലും ഒരു താത്തയോ ഏതെങ്കിലും ഒരുത്തനോ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ് മോളെ, അതൊക്കെ വെറുതെയാണ് മോളെ. അള്ളാന്റെ സ്വർഗം നിങ്ങൾക്ക് കിട്ടണമോ? നിങ്ങൾ കഷ്ടപ്പെട്ടല്ലാതെ നിങ്ങൾക്ക് കിട്ടൂല. നാറ്റക്കോയ ദുആ ചെയ്തെന്ന് പറഞ്ഞ അള്ളാന്റെ സ്വർഗം കിട്ടൂല. അതിന് ഏത് തങ്ങൾ ദുആ ചെയ്തെന്ന് പറഞ്ഞാലും അള്ളാന്റെ സ്വർഗം കിട്ടൂല. നിങ്ങൾ ആര് ദുആ ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾ മരിക്കാതെ ഇവിടെ ഇരിക്കൂല. കാരണം അള്ളാന്റെ ഹബീബായ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയല്ലോ. അവരുടെ വേക്കേ പോകാനുള്ളവരാണ് ഞാനും നിങ്ങളുമെന്ന് മറന്നു പോകല്ലേ. അപ്പോ അള്ളാന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്തിൽ വെച്ചെങ്കിലും നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റട്ടെ എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അതുകൊണ്ട് ചില താത്തമാര് പറയുന്നുണ്ട്, തങ്ങളിപ്പോ സ്വർഗത്തിലാണ്, സ്വർഗത്തിലങ്ങ് ചെന്നാ മതി, അവിടെ കസേര ഇട്ട് വെച്ചേക്കുകയാണ് കേറിയിരിക്കാനെന്ന് പറയുന്നുണ്ട് താത്തമാരെ. പൊട്ടികളായിട്ടുള്ള താത്തമാരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്, നിങ്ങളുടെ തലയ്ക്ക് മത്ത് പിടിച്ചതാണ്, മതം തലയ്ക്ക് കയറിയതാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതല്ലാതെ നിങ്ങൾക്കൊന്നും അതിനെ കൊണ്ട് ഒരു കാര്യവുമില്ല. അങ്ങനെയൊന്നും സ്വർഗം കിട്ടുമെന്ന് നിങ്ങൾ കരുതണ്ട. നിങ്ങൾക്ക് സ്വർഗമാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 5 വക്കത്ത് നിസ്കരിക്കുക, സക്കാത്ത് കൊടുക്കുക, സദക്ക ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല പ്രഭാഷണങ്ങൾ കേൾക്കുക. നിങ്ങളുടെ വീട്ടിന്റെ അലമാരയിലകത്ത് പൊടി പിടിച്ചിരിക്കുന്ന ഖുർആനുണ്ടല്ലോ, അതെടുത്ത് വെച്ച് കൊണ്ടൊന്ന് തട്ടി നൂത്ത് വെച്ചൊന്ന് പാരായണം ചെയ്തെങ്ങളെ. നാറ്റക്കോയയുടെ വീഡിയോ കാണുന്ന സമയത്ത് ആ ഖുർആൻ എടുത്ത് വെച്ചൊന്ന് പാരായണം ചെയ്ത് കഴിഞ്ഞാ ആ ഖുർആന്റെ കൂലിയെങ്കിലും നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. അതുകൊണ്ട് എന്റെ പെങ്ങളെ, അടുത്ത റമദാൻ വരെ കാത്തിരിക്കാതെ ഇപ്പോ തന്നെ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കൂ. അത്ര തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ കുറെ നാറ്റക്കോയയുടെ കൂടെ അങ്ങ് കുറെ ഉംറ ചെയ്ത് അല്ലെങ്കിൽ കുറെ ഹജ്ജ് ചെയ്തു എന്ന് വെച്ച് അള്ളാന്റെ സ്വർഗം പ്രതീക്ഷിക്കേണ്ട പെങ്ങളെ. അപ്പൊ അടുത്തൊരു മനോഹരമായ വീഡിയോ കാണാം.